നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളയിൽ പലപ്പോഴും ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾക്ക് തന്നെ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. അത്തരത്തിൽ ഉപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിൽ പ്രധാനമായി സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി ഉപ്പ് ശരിയായ രീതിയിൽ അടുക്കളയിൽ എവിടെയാണ് സൂക്ഷിക്കേണ്ടതെന്നും ഉപ്പിന്റെ സമീപത്ത് ഏത് വസ്തുക്കളാണ് സൂക്ഷിക്കേണ്ടതെന്നും നമുക്ക് നോക്കാം. ഇതിൽ വിശ്വാസമുള്ളവർ വീഡിയോ പൂർണ്ണമായി കാണുവാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കടങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയൊക്കെ മാറാൻ കല്ലുപ്പ് കൊണ്ട് ചെയ്യേണ്ട ചില പരിഹാരങ്ങളും ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. മഹാലക്ഷ്മി വാസമുള്ള നൂറ്റിയെട്ട് വസ്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുവാണ് കല്ലുപ്പ്. നമ്മൾ ദേവിക്ക് നൽകുന്ന അതേ പരിഗണന ഈ ഉപ്പിന് നൽകേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകുകയുള്ളൂ. നമ്മുടെ വീട്ടിൽ ഒരു കാരണവശാലും ഉപ്പ് കുറയാനിടയാകരുത്. ഈ ഉപ്പ് മൊത്തം തീരുന്നതിന് മുൻപ് ഉപ്പ് വാങ്ങി സൂക്ഷിക്കേണ്ടതാണ്. പണ്ട് കാലങ്ങളിൽ ഉപ്പ് അടുപ്പിന്റെ ഭാഗത്തായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അതുപോലെ തന്നെ അടുപ്പും കിഴക്ക് ദിശയിലാണ് നല്ലത്. നമ്മൾ ആഹാരം ഉണ്ടാക്കുന്നത് കിഴക്ക് ദിശയ്ക്ക് അഭിമുഖമായിട്ടായിരിക്കണം. അതായത് സൂര്യൻ ഉദിച്ചുയരുമ്പോൾ അതിന്റെ പ്രകാശകിരണങ്ങൾ അടുപ്പിനു മുകളിൽ വരുന്നു. അതാണ് ഏറ്റവും ഐശ്വര്യം. അതുപോലെ അടുപ്പിന്റെ വലതുവശത്തായിരിക്കണം ലക്ഷ്മി കടാക്ഷമുള്ള കല്ലുപ്പ് സൂക്ഷിക്കേണ്ടത്. ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ വെറും നിലത്ത് വെക്കാൻ പാടില്ല. ഒരു മരപ്പലകയോ തട്ടോ വെച്ചതിനു ശേഷം അതിന്റെ മുകളിൽ മാത്രമേ ഉപ്പുപാത്രം സൂക്ഷിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഈ ഉപ്പ് ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ട് വെക്കാൻ പാടില്ല. ഒന്നുകിൽ ഭരണിയിലോ അല്ലെങ്കിൽ ഗ്ലാസ് ജാറിലോ ഇട്ട് വെക്കാവുന്നതാണ്. ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുമ്പോഴാണ് ഇതിന് ശക്തിയും അഭിവൃദ്ധിയും ഒക്കെ തന്നെ ഉണ്ടാകുന്നത്. അതുപോലെ വീട്ടിൽ ധനസമൃദ്ധി വന്നു ചേരുന്നതിന്, അതായത് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് പണവശ്യത്തിനായി ഈ ഒരു മാർഗം നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതായത് ഈ പറഞ്ഞ രീതിയിൽ കല്ലുപ്പ് സൂക്ഷിക്കുമ്പോൾ അടുപ്പിന്റെ സൈഡിൽ ഒരു മരപ്പലകയോ അല്ലെങ്കിൽ ഒരു തട്ടോ വെച്ച് സൂക്ഷിക്കുമ്പോൾ ഈ തട്ടിൽ ഒരു രൂപ നാണയം വെച്ച് അതിന്റെ മുകളിൽ വേണം കല്ലുപ്പിന്റെ ജാർ എടുത്തു വെക്കാൻ. ഇങ്ങനെ ഉപ്പ് സൂക്ഷിക്കുന്നതിലൂടെ ഈ നാണയത്തിന്റെ ശക്തിയും ഉപ്പിന്റെ ശക്തിയും ഒന്നായി ചേർന്ന് പണവശ്യം ഏർപ്പെടാൻ തുടങ്ങുന്നതാണ്. ഇതൊരു കുടുംബത്തെ സാമ്പത്തിക പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഉപ്പ് കടയിൽ നിന്ന് വാങ്ങാൻ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണ്. അതുപോലെ ഉപ്പുചാറ് കഴുകി വൃത്തിയാക്കാൻ ഏറ്റവും നല്ല ദിവസമെന്ന് പറയുന്നത് ബുധനാഴ്ചയും ഞായറാഴ്ചയും വ്യാഴാഴ്ചയുമാണ്. ഈ ദിവസം ഉപ്പുചാറ് കഴുകി ഉണക്കിയതിനു ശേഷം അതിൽ ഉപ്പ് നിറച്ച് വെക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ഉപ്പുപാത്രം കഴുകാൻ ഒരു കാരണവശാലും പാടില്ല. വെള്ളിയാഴ്ച മഹാലക്ഷ്മിക്ക് വിശേഷപ്പെട്ട ദിവസമായതുകൊണ്ട് ഉപ്പുപാത്രം വെള്ളിയാഴ്ച കഴുകുന്നത്ര നല്ലതല്ല. മാത്രമല്ല, ഉപ്പുപാത്രം കഴുകി ഉണങ്ങിയതിനു ശേഷം അതിലാദ്യം കുറച്ച് ഉപ്പിടണം. അത് കഴിഞ്ഞൊരു അഞ്ച് രൂപ നാണയം എടുത്ത് ഈ ഉപ്പിലേക്ക് താഴ്ത്തി വെക്കുക.
അതിനുശേഷം ബാക്കിയുള്ള ഉപ്പ് കൂടിയിട്ട് ഈ ഉപ്പുപാത്രം നിറച്ച് വെക്കണം. ഇങ്ങനെ നിറയ്ക്കുമ്പോൾ ഈ ഉപ്പുപാത്രത്തിൽ ഉപ്പ് കുറയാൻ പാടില്ല. കുറയുന്നതിനനുസരിച്ച് ഉപ്പ് വാങ്ങി നിറയ്ക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം വന്ന് നിറയുകയും സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതുമാണ്. നമ്മുടെ കുടുംബത്തിൽ എന്നെന്നും മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് കാരണമാകുന്നതാണ്. അതുപോലെ നിങ്ങൾ ആഹാരം ഉണ്ടാക്കാനായി അടുക്കളയിൽ ഏത് എണ്ണ ഉപയോഗിച്ചാലും ആ എണ്ണ ഉപ്പുജാറിന്റെ അടുത്തായി വെക്കേണ്ടതാണ്. ഈ എണ്ണ അഥവാ മറ്റെവിടെയെങ്കിലും വെച്ചാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്നും കലഹമായിരിക്കും. കുടുംബത്തിൽ എന്നും അസ്വസ്ഥതക്കേടും വഴക്കുമൊക്കെ ഉണ്ടാകാൻ ഇതൊരു കാരണമായി തീരുന്നതാണ്. അതുകൊണ്ട് ഇത് പരസ്പരം മാറ്റിവെക്കാതെ അടുപ്പിന്റെ വലതുവശത്തായി ഉപ്പുപാത്രവും എണ്ണയും അടുത്തടുത്തായി വെക്കേണ്ടതാണ്. ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഇത് നിങ്ങൾ എല്ലാവരും തന്നെ ഒരു ഏഴ് ദിവസം ചെയ്തു നോക്കൂ. നിങ്ങളുടെ വീടുകളിൽ നല്ല രീതിയിലുള്ള മാറ്റം സംഭവിക്കുന്നതാണ്. മാത്രമല്ല, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു മാർഗവുമില്ല എന്ന് കരുതുന്നവർക്കും ഈ പറഞ്ഞ പരിഹാര മാർഗം ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് എത്ര കടമാണോ ഉള്ളത് അത് ദിവസങ്ങൾക്കുള്ളിൽ മാറിക്കിട്ടുന്നതിനുള്ള വഴി നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്നതാണ്. അപ്പോൾ ഈ കടമുള്ളവർ തീർച്ചയായും ഈ പറയാൻ പോകുന്ന പരിഹാര മാർഗം ഒന്ന് ചെയ്തു നോക്കൂ. ഇനി നിങ്ങൾ അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്തെന്നാൽ, നിങ്ങളൊരു ഗ്ലാസ് ബൗളിൽ നിറയെ കല്ലുപ്പെടുക്കണം. അതിനുശേഷം അഞ്ച് ഗ്രാമ്പു എടുക്കണം. ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമായ വസ്തുക്കളിൽ ഒന്നാണ് ഗ്രാമ്പു. ഗ്രാമ്പു നിങ്ങൾ എടുക്കുമ്പോൾ കേടുപാടുകളൊന്നുമില്ലാത്ത ഗ്രാമ്പു നോക്കി എടുക്കണം. അതായത് മുട്ടുള്ള മുനയൊടിയാത്ത തരത്തിലുള്ള ഗ്രാമ്പുവാണ് എടുക്കേണ്ടത്. ഗ്രാമ്പു ഉപയോഗിച്ച് ചെയ്യുന്ന എല്ലാ പരിഹാര മാർഗങ്ങളും വളരെ എളുപ്പം ഫലം കിട്ടുന്നതാണ്. നിങ്ങളുടെ ഗ്ലാസ് ബൗളിൽ എടുത്തു വെച്ചിരിക്കുന്ന കല്ലുപ്പിൻ്റെ മുകളിൽ ഈ ഗ്രാമ്പു ഓരോന്നോരോന്നായി കുത്തിവെക്കണം. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ ഇതിൻ്റെ ശക്തി പതിമടങ്ങാവുന്നു. കല്ലുപ്പിന് നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനുള്ള ശക്തിയും ഗ്രാമ്പുവിന് പോസിറ്റീവ് എനർജി നിറയ്ക്കാനുള്ള ശക്തിയുമുണ്ട്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള കോടിക്കണക്കിനുള്ള കടവും എല്ലാ പ്രയാസങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ മാറിക്കിട്ടുന്നതാണ്. നല്ല രീതിയിലുള്ള സാമ്പത്തികമുണ്ടാകാൻ ഇത് ഇടയാക്കുന്നു. നിങ്ങൾ ഈ നിറച്ചു വെച്ചിരിക്കുന്ന ഗ്ലാസ് ബൗൾ ഓരോ ദിവസം ഓരോ മൂലയ്ക്കും എടുത്തു വെക്കുക. നിങ്ങളുടെ വീട്ടിൽ എത്ര മുറികളുണ്ടോ അത്രയും മുറികളിൽ ഓരോ ദിവസവും മാറ്റി മാറ്റി വെക്കുക. എന്നാൽ നിങ്ങൾക്കിത് ആരെയും കാണിക്കാൻ പാടില്ല. ഇങ്ങനെ ആരും കാണാതെ ഇത് വെച്ചാൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അതിനാൽ നിങ്ങൾ ഈ ബൗൾ വെക്കുമ്പോൾ അത് ആരും കാണാതിരിക്കാൻ ഏതെങ്കിലും സാധനം കൊണ്ട് മറച്ചു വെക്കുക. ഇതിങ്ങനെ ഈ രീതിയിൽ സൂക്ഷിച്ചാൽ നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ ആഗിരണം ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന എന്ത് തന്നെയുള്ള തടസ്സങ്ങളാണെങ്കിലും അതെല്ലാം മാറിക്കിട്ടും. നിങ്ങൾക്ക് മുന്നിൽ പലതരത്തിലുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതാണ്.
ഇത് മാസത്തിൽ ഒരു തവണ ഇത് മാറ്റിയാൽ മതിയാകും. ഇങ്ങനെ മാറ്റുമ്പോൾ ഈ ഉപ്പും ഗ്രാമ്പുവും വെള്ളത്തിൽ മിക്സ് ചെയ്ത് വീടിന്റെ പുറത്ത് ആരും ചവിട്ടാത്ത സ്ഥലത്ത് കളയാവുന്നതാണ്. ഇനി ഫ്ലാറ്റിൽ താമസിക്കുന്നവരൊക്കെയാണെങ്കിൽ ഇത് കലർത്തി സിങ്കിൽ കളയാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ഈ രീതിയിൽ ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വീട്ടിലെ സമൃദ്ധിയും ഐശ്വര്യത്തിനും സന്തോഷത്തിനും നല്ലൊരു സ്വാധീനം ഉണ്ടാകുന്നതാണ്. ചെറിയൊരു മാറ്റം കൊണ്ട് തന്നെ വീട്ടിൽ വലിയൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്കും എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.